മഹാദേവർ കോവിൽ എന്നറിയപ്പെടുന്ന പുരാതനമായ കോട്ടയുള്ള ഒരു ശിവക്ഷേത്രമാണിത്. പന്ത്രണ്ട് ശിവാലയങ്ങളിൽ മൂന്നാമത്തേത്. ശിവരാത്രി സമയത്ത് ശിവാലയ ഓട്ടത്തിന് ഏറ്റവും പേരുകേട്ട ക്ഷേത്രം. സതീദേവിയുടെ മരണശേഷം ദക്ഷ പ്രജാപതിയെ കൊല്ലാൻ ശിവന്റെ ഉഗ്രമായ അവതാരമായ വീരഭദ്രനായി മഹാദേവൻ ഇവിടെ വസിക്കുന്നുണ്ടെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തന്നെ കരിങ്കല്ലിൽ കൊത്തിയ ധാരാളം കൊത്തുപണികൾ നമുക്കവിടെ കാണാൻ പറ്റും. ഒൻപതാം നൂറ്റാണ്ടിലെ പാണ്ഡ്യരാജാവിന്റെ ലിഖിതങ്ങളിലൊന്നുൾപ്പെടെ നിരവധി പഴയ ലിഖിതങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എ ഡി ഒമ്പതാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇതിന്റെ ചരിത്രവും. ഈ ക്ഷേത്രത്തിനകത്ത് കയറിയപ്പോൾ നമ്മുടെ തിരുവിതാംകൂറിലെ പല ക്ഷേത്രങ്ങളിലെയും അതേ മാതൃകയായിട്ടാണ് എനിക്ക് തോന്നിയത്. കൊത്തുപണികളും ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെ.